ആടിന്റെ മകനെ പൊന്മകനെ മുത്തായവനെ ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവെച്ച രക്ഷകനെ സിംഹരാജ സിംഹ
എന്തൊക്കെ നന്ദ പാടണേ?
കുപ്പിത്തുണില്ല
അണ്ണാകൊട്ടറോ നന്ദേ? എന്തൊക്കെ ഈ പറയണേ? ഉമ്മ
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി
നന്ദ അണ്ണാങ്കോട്ടെന്നൊക്കെ പറയണ്ട്.
കുത്ത് ഹരീസ് തോക്കിൻ കാഞ്ചി വലിശീലം മണ്ടേ മാറാ.
അത് എവിടുന്ന എന്താ അണ്ണാങ്കോട്ടനെ കിട്ടിയേ?
ബാ
Look this way.
നടക്ക്.
പൂജന്റെ കൈ പിടിക്ക്, പൂജന്റെ കൈ പിടിക്ക്.
അടക്കാ ഒരു മിനിറ്റ്.
ഞാൻ
എന്റെ അച്ഛന് ഇതുപോലും അറിയില്ല. ആയുന്റെ ജാക്കറ്റ് അടക്കണ്ടേ?
ആയി അവിടെ
അത് ഏറ്റവും താഴെ വെക്ക്. ആ ഇനി ഇനി ഇട്. എല്ലാത്തിനും ഇ എം ഐന്റെ സഹായം വേണം.
ഒരു കണ്ണ് വച്ചു, ഒരു വാഴ വെച്ചു, അപ്പൊ കിക്കിരി കിക്കിരി.
എല്ലാത്തിനും ഇ എം I വേണം.
ഞാൻ എന്റെ അമ്മേൻ്റെ കൂടെ നടക്കുള്ളൂ.
ഓ, അമ്മേന്റെ കുട്ടി കണ്ടോ, ഞാൻ എൻ്റെ അമ്മേന്റെ കൂടെ നടക്കുള്ളൂ എന്ന്. അമ്മേനെ സൂചിപ്പിച്ചാട്ടോ. ആ, ഇത് എൻ്റെ അക്കു. തീരുമാനമായില്ലേ എല്ലാവർക്കും?
അമ്മയാ ഇതെന്താ തൂച്ച?
ഏ
ഇതെന്താ
ഇത് എന്റെ അച്ഛനും അമ്മയാണ്.
നല്ല മേളാണല്ലോ സു.
ജാങ്കോ ഞാൻ പെട്ട്.
എന്താണ്?
എനിക്ക് അവര് കളിക്കുന്ന സാധനമാണ്.
ആ
എനിക്ക് ഐസ്ക്രീം വേണം. അമ്മ, ഒരു കാര്യമുണ്ട്.
ഉം. ഒരു ഒരു സാധനം വാങ്ങിക്കാൻ പറയരുത്, അത്രേ ഉള്ളൂ.
എല്ലാരും എന്താ ഇത് വാറ്റിന? എല്ലാരും എന്താ ഇത് വാറ്റിയാ പോയില്ലേ?
എല്ലാരും അങ്ങനെ അപ്പിക്കുട്ടികളെ ഓരോന്ന് വാങ്ങിക്കും, അത് നമ്മൾ നോക്കണ്ട കേട്ടോ.
എന്നാ ഞാനും ഞാനും മൊത്തി കുട്ടിയാ.
അപ്പിക്കുട്ടീനെ ഒന്നും വീട്ടിൽ കൊണ്ടുപോകില്ല, അത്രേ ഉള്ളൂ.
ബ്ലൂ ജ്യൂസ്,
ആയുവിനെ കണ്ടുപിടിക്കേ, ആയുവിനെ കണ്ടുപിടിക്കേ.
യെല്ലോ ജ്യൂസ്. അമ്മ,
Not available. ആ ഐസ്ക്രീം.
അമ്മ ഇത് വാറ്റ് കൊക്കുന്നുണ്ടല്ലോ എല്ലാ കുട്ടികൾക്കും.
ഏ എല്ലാ കുട്ടികൾക്കും ഇതൊന്നും ഇതല്ല, വലിയ ചേട്ടന്മാര് വാങ്ങിക്കുന്നതാണ് കേട്ടോ.
അത്തിക്ക് വന്ന എന്റെ പാപാതി
പറ്റിയില്ലേ? ജാക്കറ്റ് ഇട്ട് തരട്ടെ? ആയു വേണ്ട, വീഴും.
എന്തെങ്കിലും വാങ്ങി തരുമോ?
ഒന്നും വാങ്ങി തരൂല, ഒന്നും വാങ്ങി തരൂല കേട്ടോ.
ആകലും ഉണ്ടായിട്ടല്ല.
അയ്യടി, ഷോപ്പിംഗ് വേണ്ട. ആയുനെ കണ്ടുപിടിക്കാൻ നല്ല കുട്ടിയാ കണ്ടോ.
അപ്പൊ എല്ലാരും ഉണ്ടല്ലോ.
ടോയ്സുകളുടെ ഒരു ലോകത്താണ് വന്ന് പെട്ടത്.
ഇതല്ല നല്ല തോമ തമ്മിയല്ല, തോമ തമ്മിയല്ല, തോമ തമ്മിയല്ല, തോമ തമ്മിയല്ല.
ഏ എന്ത് കേട്ടില്ല?
അമ്മക്ക് എന്തൊക്കെ വാങ്ങി തരുമോ?
ഒന്നും വാങ്ങി തരൂല.
പ്ലീസ്.
ഫുഡ് വാങ്ങിച്ചു തരാം,
വേണ്ട.
അത് മാത്രം പറ്റൂലല്ലോ അല്ലേ?
അച്ഛന്റെ കൂടെ പോവല്ലേ?
ചോറ് കഴിച്ചാല് സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. അതാണ് എല്ലാരും പിടിച്ച് ഭക്ഷണം കഴിച്ചവര് നന്നായിട്ട് സർപ്രൈസിന് വേണ്ടിയിട്ട് അതാണ് പിടിച്ചു കൊണ്ടുപോകുന്നത്.
അവരൊക്കെ കളിക്കുന്നത്
फ्लाई करेगा ज्यादा टाइम खराब नहीं होएगा।
എന്നെ നോക്കണ എനിക്കിതല്ല.
ഏതാ എടുക്കണ്ടെന്ന് അറിയില്ല അവർക്ക്.
എന്ത് പരിപാടിയില്ല അച്ഛനാണ് ഇത്ര അച്ഛൻ വാച്ചെടുക്കുന്നു. വാച്ച മോനെ ബാ അക്കുവാ.
നൈസിൽ ഒതുക്കി സുഭാഷ് ഏട്ടോ. അപാര റേറ്റ് ആണ് എല്ലാവരും പറയണേ. അപ്പൊ ഒന്നും വാങ്ങിച്ചില്ല. ആരും പിന്നെ പരാതിയൊന്നുമില്ല കേട്ടോ.
എനിക്കുണ്ട് പരാതി.
ആ നിനക്ക് പരാതി ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ടിരുന്നോ. അതാ പരാതി രാജാവിനെ ബോധിപ്പിച്ചോ.
ചേരുന്നു.
വാങ്ങിച്ചൂടായിരുന്നു. ആ കുട്ടികൾക്ക് വരെ ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല.
പിന്നെ ഒക്കത്തിന് ഞാൻ വാങ്ങിച്ചു കൊടുക്കണ്ടോ?
ഭയങ്കര റേറ്റ് അവർ പറയുന്നത് കേട്ടോ. എന്നിട്ട് ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല.
എത്ര എത്ര?
ഇരുപത്തഞ്ച് റിയാലും മുപ്പത് റിയാലൊക്കെയാണ് എല്ലാത്തിനും പറയണേ.
ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല ശ്രീ, സത്യമായിട്ട് സുഖം കേട്ടോ.
പാവം രാജു. ഉം. അജു പേഴ്സ് എടുക്കാത്തോണ്ടാട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടെ വാങ്ങിച്ചു കൊടുത്തേനെ.
പേഴ്സ് എടുക്കാത്തോണ്ടല്ലേ ശ്രീ.
ചെരുപ്പെടുത്തോ? ചെരുപ്പെടുത്തന്റെ കൂടെ നിന്ന് വരുമോ?
ഒന്നേ
അക്കു ചെരുപ്പ് മറന്നോന്ന്. ആയി വീഴല്ലേ? അയ്യോ ഒരു വന്നോളൂ. അയ്യ ഇവിടെ നിന്നോ, ഓരെ കുട്ടിയിട്ട് വന്നാ മതി. ഫുഡ് കഴിച്ചു കഴിഞ്ഞാ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് കേട്ടപ്പോ കുട്ടികളെല്ലാരും ഭയങ്കരമായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അവർ ഈ സർപ്രൈസ് മനസ്സിൽ കണ്ടത് ഈ ടോയ്സ് വാങ്ങിക്കാന്നുള്ളതായിരുന്നു. സുഭാഷ് ഏട്ടനെ കാത്ത് കുറേ എല്ലാരും വെയിറ്റ് ചെയ്തേ. വന്ന് സുഭാഷ് ഏട്ടൻ എല്ലാത്തിൻ്റെയും വില ചോദിച്ചിട്ട് ഒന്നും വാങ്ങിച്ചു കൊടുക്കാതെ അങ്ങോട്ട് പോകുന്നു. അതിനുള്ള കരച്ചിലാണ് ഇവിടെ കാണുന്നത്.
ഞങ്ങൾ കെൻസിൽ പോയിട്ട് ഇപ്പൊ വാങ്ങിയ സാധനം.
കെൻസ് പോയിട്ട് ഇപ്പൊ വാങ്ങും.
ആ നൂറ് ടോയ് വാങ്ങും.
ഏ കരഞ്ഞോ? ആയു കരയണില്ലല്ലോ.
ക്യാൻസലുണ്ട് ഉണ്ട്. അച്ഛൻ
നോക്ക്, ഇവിടുന്ന് ഒന്നും വാങ്ങിക്കാത്തതിന് കാരണം എന്താ അറിയോ പൊന്നൂന്? അറിയോ?
പപ്രൈസ് തരും അച്ഛൻ. ഇപ്പൊ നമ്മള് പോയി കഴിഞ്ഞാൽ അനക്ക് പപ്രൈസ് മാത്രം. ഇന്ന് അനക്ക് പപ്രൈസും കൊണ്ട് കളിയാണ്, മൊത്തം പപ്രൈസാണ്. ഓക്കെ, ഇത് രാവിലെ പപ്രൈസ്, കേട്ടക്കം പപ്രൈസ്.
നന്ദയ്ക്ക് നന്ദയ്ക്ക് ഇന്ന് പൂച്ചക്കുട്ടീന്റെ സർപ്രൈസ് തന്നില്ലേ?
ഓക്കെ,
അതെന്താ അത് തോയ്ത്തുന്നല്ലോ.
പിന്നെ അതെന്താ ടോയ്സ് അല്ലാതെ പിന്നെ എന്താ അത്? അത് നന്ദയ്ക്ക് വേണ്ടി വാങ്ങിയ ടോയാണ്.
ആ അച്ഛ അച്ഛ കെൻസന്ന് വലിയൊരു പപ്രൈസ്.
നമ്മള് നമ്മളെന്താ അറിയോ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാഞ്ഞത്? ഇവിടെ ഭയങ്കര വില പറയുന്നു കുഞ്ഞാ. നമ്മളെ കെൻസിൽ ചെറിയ വിലേന്റെ സാധനമൊക്കെ ഇവിടെ കുറേ പൈസ പറയും അവര്.
ആ
അപ്പൊ സുവച്ചന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, തീർന്നു പോവില്ലേ? അതുകൊണ്ടാ വാങ്ങിക്കാഞ്ഞ കേട്ടോ. ആ ജോലിക്ക് പോണം സു, പൈസ കിട്ടണമെങ്കിൽ.
അച്ഛൻ ഇന്ന് ഡ്യൂട്ടിക്ക് പോയില്ലേ?
അച്ഛന് തണ്ടിന്റെ അച്ഛ അച്ഛ അച്ഛന് തണ്ടിന് കൊക്കനൊരു പാട്ടില്ല, അത് കൊത്ത പഠിക്കണ.
ആ എന്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വെച്ച പൈസ അല്ലേ, അത് കൊടുത്തിട്ട് ആ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കാൻ.
ഫ്രണ്ടിന് ആ അപ്പൊ ഫ്രണ്ട് ചോദിക്കൂല എന്താ പൈസ തരാത്തത്?
അത് പാട്ടില്ലാത്തോണ്ടാണ് പറയുന്നത്.
പൈസ ഇല്ലാത്തോണ്ട് എങ്ങനെ പറഞ്ഞ എങ്ങനെയാണോ പൈസ ഇല്ലാത്തോണ്ടാ തരാത്തേന്ന് പറഞ്ഞാ മതിയോ? ഏ
എന്താ അച്ഛാ അതൊക്കെ നന്ദ പഠിപ്പിക്കണോ?
നടക്ക് നടക്ക്.
തുറക്കടാ. അന്നെ വീട്ടിൽ കൊണ്ടാക്കി ഞങ്ങൾ ഇവിടെ കളിക്കാൻ വരും. ഉണ്ടേ എടുത്ത് വെക്കടി പടത് ആയി വേണ്ടേ.
അത് നേരെയാ, അത് നേരെയാണ്.
വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും.
അയ്യോ ഉറക്കം വരുന്നുണ്ടടാ.
പിന്നെ വെള്ളല്ലേ ഇതാണോ ഇത്?
വെള്ളം സർപ്രൈസ് ആണ്.
വെള്ളമാകുമ്പോ എന്തൊക്കെ ചെയ്യാലോ? ആണോ? അങ്ങനെ കുടിക്കാം കേട്ടോ, ഇങ്ങനെ കുടിക്കാം കേട്ടോ, അങ്ങനെ കുടിക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ വേണം തലയിൽ കൂടെ വയ്ക്കുക. ഏ പിന്നെ മുഖം മുഖം കഴുകുക.
അയ്യോ വാതിൽ വന്നു കൊടുക്ക. അയ്യോ ബാക്കിക്ക് പോവല്ലേ കേട്ടോ, വണ്ടി വരും.
പിന്നെ കണ്ടോ അങ്ങനെ ഇങ്ങനെ പിടിക്കുക.
തുറക്കൊന്നു കൊടുക്ക്.
അതൊന്നും ആ സാധനം ഒന്നും ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല. കണ്ടോ കണ്ടോ കണ്ടോ?
സു സു ഉടായി പാവാ, ഷോറാവരുതേ എന്റെ കുട്ടികളെ പറ്റിച്ചിട്ട്.
ആ
അപ്പൊ പോട്ടെ, വണ്ടി കേറേ. അപ്പൊ അങ്ങനെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിച്ചു അല്ലേ? പക്ഷെ ന- രണ്ട് കുട്ടികളും നല്ല കുട്ടികളാണ്. ഫുഡ് കഴിച്ചോണ്ട് സു കെൻസിന് എന്തായാലും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം, ഇന്നല്ലെങ്കിലും നാളെ കേട്ടോ. ഇവർക്ക് സർപ്രൈസ് കൊടുക്കണം കേട്ടോ. അക്കു ചേട്ടാ അങ്ങോട്ട് കേറ്.
എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ.
ഷൂ എടുത്തില്ലേ? അക്കു ചേട്ടനിപ്പൊ ഞാൻ നല്ലൊന്ന് തരും
എന്ത്
അപ്പൊ ഇപ്പൊ തരാൻ പറ്റിയൊരു
സർപ്രൈസ്.
നല്ല
സാധനം ഉണ്ട് സോച്ചനടുത്ത്, തരട്ടെ?
ആയി പോയിട്ട് നമുക്ക്
സു നാളെ ഇവർക്ക് എന്തായാലും സർപ്രൈസ് വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ.
ബാളല്ല, ഇപ്പൊ തന്നെ വാങ്ങി കൊടുക്ക പോണായിക്ക്.
ആണോ?
അല്ല പിന്നെ നാളത്തെ
ആ വേണം വേണം സർപ്രൈസ്.
ആയുനെ വീട്ടിലിറക്കിട്ട്
ആയുവിന് ഭയങ്കര പവർ കിട്ടി.
ഏ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് അങ്ങോട്ട് കുട്ടി ഇങ്ങോട്ട് വാ.
ആയുനെ വീട്ടിലിറക്കിട്ട്
അച്ഛൻ സ്വകാര്യം പറഞ്ഞ ഇങ്ങോട്ട് വാ. വാടി.
എന്താ വാങ്ങിച്ചെന്ന്? ഇതാണോ സു അച്ഛൻ വാങ്ങിച്ചു തന്നെ സർപ്രൈസ്?
ഒരെണ്ണം ഞാൻ തിന്നു.
കുട്ടികളെ നൈസായിട്ട് പറ്റിച്ചിട്ടുണ്ട്.
മാലിനൊരു തരം കിട്ടണില്ല.
ഉനക്ക് സ്ഥലമൊക്കെ കിട്ടും.
എനിക്ക് എന്തൊക്കെ വാങ്ങി തന്ന അച്ഛൻ പറഞ്ഞു കൊടുക്കാൻ വയ്യ.
ഇതില് കേറിയേക്കോ,
വണ്ടി കയറടാ, വണ്ടി കയറ്.
കേറ്
എന്താ
അന്നെ അങ്ങനെ ഒറ്റയ്ക്ക് വിടാ ഒരു പേടി.
കേറ്.
അങ്ങനെ വരണ്ട.
എന്താണ് പറയാലോ,
എന്താണ്? ആ എവിടെയും വീണ് കഴിഞ്ഞാലേ ഞങ്ങൾ അങ്ങോട്ട് പോവും.
ഞാൻ ഒറ്റയ്ക്കാണ്ട് എണീച്ചു
ഇത് പ്രത്യേകിച്ച് ഒന്നാം തീയതിയാണ്.
ഉം. രാത്രി ഒരു മണി കഴിഞ്ഞു. ഉം?
അല്ലെങ്കിൽ കേറാൻ പറ്റൂല.
എങ്ങനെ?
അടക്കി അടക്കി ഇങ്ങനെ കേറാൻ പറ്റുള്ളൂ.
എന്തിനാ അടിക്കണേ?
ഇവിടെ പിടിച്ചില്ലെങ്കിലേ
ശരിക്കുള്ള പൂച്ചക്കുട്ടിയാ?
ഉം ശരിക്കുള്ളതാ. അയ്യോ ഉറങ്ങാണ്. ഉറങ്ങണ സാധനത്തിന് ഉണർത്തല്ലേ? അത് ഉറങ്ങല്ലേ? ഉണർത്തല്ലേട്ടോ, ഉണർത്തിയ ഭയങ്കര കരച്ചിലാണേ.
വേണ്ട.
ഉണർത്തല്ലേ നന്ദ, ഉണർത്തല്ലേ, കരയും.
പൂച്ച
ഉണർന്നു കഴിഞ്ഞാ പിന്നെ പാല് ചോദിച്ചു ഭയങ്കര കരച്ചിലാ.
പൂച്ച പൂച്ച
അതോ
പറ്റിക്ക നോക്കണ്ട.
പറ്റിച്ചല്ല, അത് ഉണർന്നാ ഭയങ്കര ബഹളാണ്, ഓടി നടക്കും.
ഉടനെ കാണിച്ചിട്ടാ
ഓടുന്ന കാണിക്കില്ല, അത് ഉറങ്ങല്ലേ.
അത് കോലായി നമ്മൾ
ആ, കുറേ നേരം ഉറങ്ങും കണ്ടോ.
എന്നിട്ട് നമ്മൾ വലിക്കും തുള്ളിക്കത്ത് അത് ഇനി തോന്നും. തൊട്ട എന്നെ അമ്മയ്ക്ക് തൊട്ട അതിന് വേറ്റുമ്പോ കൈമല്ലമ്മ.
ആ, അമർത്തി തൊട്ടാ വേദനിക്കുമ്പോൾ കരയും.
അപ്പൊ ശരിക്കുള്ള പൂച്ച.
ആ പിന്നല്ലാതെ തൊടണ്ട കേട്ടോ, അത് എണീക്കും. ആ തൊടല്ലേ.
എന്താ പൂച്ച? ശരിക്കുള്ള പൂച്ച. അതെന്ത് ബെഡ് നമ്മൾ വായിച്ചല്ല.
ആ, ബെഡ് അടക്കം വാങ്ങിച്ചു ഞങ്ങൾ കണ്ടോ.
അപ്പൊ അത് ആത്താനാണ്.
ഇതെന്തെടുക്കാൻ പറ്റാത്ത?
അതിനതിനോ അവിടെ ഓടി കളിക്കാതൊക്കാൻ വേണ്ടി അവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുക.
എന്നിട്ട് അത് കൊത്ത് കഴിഞ്ഞിട്ട് എണീറ്റും. അപ്പൊ ആരെയും കൊത്ത് മെല്ലെ മെല്ലമാക്കി നമ്മൾ എണീറ്റും അല്ലേ?
ഉം.
കണ്ണുമുട്ടായി കഴിയോ?
വേണ്ട വേണ്ട, അതൊന്നും കഴിക്കൂല.
അപ്പൊ അതില് എന്നെ എന്നെ തോന്നി കോക്കും. അപ്പൊ അത് എണീറ്റ് നാന് പോന്ന സ്ഥലത്ത് നമ്മള്
ഉം.
ഈ സ്റ്റിക്കർ ഇടട്ടെ.
കോക്കുമല്ലമ്മ എന്താ കേട്ടോ.
ഏ ഉം. നന്ദയാണ് പൂച്ചക്കുട്ടീൻ്റെ അമ്മ. അങ്ങനെ ഞെട്ടിയത്.
പൂച്ച പോക്കാൻ നോക്ക്.